നമസ്കാരം, എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഡബ്ല്യു സി പി യുടെ എക്സാം കഴിഞ്ഞു. അപ്പോൾ ഡബ്ല്യു സി പി യുടെ എക്സാമുമായി ബന്ധപ്പെട്ട് നമ്മുടെ സി പി ഒയുടെ എക്സാമിലേക്ക് വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ കണക്റ്റഡ് ഫാക്ട്സ് ആയിട്ട് നോക്കേണ്ടി വരും, നമ്മുടെ എക്സാം ഏത് വിധത്തിലായിരിക്കും എന്നുള്ളൊരു ഒരു ഐഡിയ ഏകദേശം നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അത് വെച്ച് അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഡബ്ല്യു സി പി യുടെ കട്ട് ഓഫുമായി ബന്ധപ്പെട്ട് കുറേ ആളുകൾ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. അൻപതിനും അൻപത്തി അഞ്ചിനും ഇടയിലുള്ള മാർക്കാണ് മിക്ക ആളുകളും കാണുന്നത്. അത് വെച്ചുകൊണ്ട് നമുക്ക് മാർക്കൊന്നും അല്ലെങ്കിൽ കട്ട് ഓഫ് ഒന്നും പറയാൻ പറ്റില്ല. പേടിക്കേണ്ട, കട്ട് ഓഫ് ഒന്നും നമുക്ക് നാൽപ്പത് വരും, അമ്പത് വരും, അമ്പത്തഞ്ച് വരും, അറുപത് ഒന്നും പറയാൻ പറ്റുന്ന ഒരു കണ്ടീഷനൊന്നും അല്ല. വരട്ടെ, നോക്കാം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എല്ലാം പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സി പി യുമായി ബന്ധപ്പെട്ട് ഇരുപത്തി ആറാം തീയതി നടക്കാവുന്ന സി പി യുവും I R ബിയുമായി ബന്ധപ്പെട്ട് ഇരുപത്തി ആറാം തീയതി നടക്കാൻ പോകുന്ന എക്സാമിന് ഏത് വിധത്തിലുള്ള പഠനം വേണമെന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന പോലീസ് ഡ്രൈവർ ആണെങ്കിലും ഫയർമാൻ ആണെങ്കിലും W C P exam ആണെങ്കിലും സിലബസിൽ നിന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. സിലബസിൽ നിന്ന് വ്യത്യാസമില്ല എന്ന് മാത്രമല്ല, നമ്മൾ ഏത് ടോപ്പിക്കാണോ കൂടുതൽ പഠിക്കാൻ ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടുള്ളത് അത് തന്നെയാണ് എക്സാമിന് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങളായിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ നിലവിൽ സി പി ഒ പരീക്ഷയെ വലുതായി പേടിക്കേണ്ട കാര്യമില്ല. എന്നാലും നിങ്ങളുടെ അറിവിലേക്ക് പറയാം, നമ്മൾ ഈ പരീക്ഷയ്ക്ക് രണ്ട് തരത്തിലുള്ള ചോദ്യങ്ങളാണ് പ്രതീക്ഷിക്കേണ്ടത്. ഒന്ന്, സ്പെഷ്യൽ ടോപ്പിക്ക് വളരെ എളുപ്പവും ബാക്കി എയ്റ്റി പെർസെന്റ് അതായത് എൺപത് മാർക്കിന്റെ ടോപ്പിക്ക് വളരെ ബുദ്ധിമുട്ടുള്ളത്, എബോവ് ആവറേജ് ലെവലിലുള്ള എല്ലാ ചോദ്യം എബോവ് ആവറേജ് എന്നല്ല, എന്നാലും മൊത്തത്തിൽ നോക്കുമ്പോൾ ബാക്കിയുള്ള ചോദ്യങ്ങൾ എബോവ് ആവറേജ് വരുന്ന തരത്തിലുള്ള ഒരു ചോദ്യ പേപ്പർ, അല്ലെങ്കിൽ തിരിച്ച് തിരിച്ച് സംഭവിക്കാം. അപ്പോൾ ഞാൻ അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിലുള്ള ഈസി ആയിട്ടുള്ള ഡബ്ല്യു സി പിയേക്കാൾ കുറച്ചുകൂടി കട്ടിയായിട്ടുള്ള ചോദ്യ പേപ്പറാണ് സി പി ഒയ്ക്കും I R ബിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാലും വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ എല്ലാവരും എങ്ങനെ എഴുതുന്ന അനുസരിച്ചാണ്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് എപ്പോഴും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. സോ പക്ഷേ നമ്മൾ പൊതുവായിട്ട് ഏതൊക്കെ ടോപ്പിക്കുകളാണ് ഇനി നോക്കേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്. ഇതിൽ നമ്മളെപ്പോഴും പറഞ്ഞതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം നന്നായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ നമ്മുടെ എക്സാമിൽ I N C O അല്ലെങ്കിൽ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട, ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളോ ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. രാജാറാം മോഹൻ റായ് പോലെയുള്ള നവോത്ഥാന നായകർ, നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്കാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് തന്നെ നമ്മൾ വൈക്കവും ഗുരുവായൂരും പഠിക്കുന്നതോടൊപ്പം തന്നെ ആറ്റിങ്ങൽ കലാപം മുതലുള്ള എല്ലാ കാര്യങ്ങളും കൂടി ചേർത്ത് പഠിക്കുക. അതാണ് ഹിസ്റ്ററിയിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇനി ജോഗ്രഫിയിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ അന്തരീക്ഷം നോക്കണം. അന്തരീക്ഷം പി എസ് സിക്ക് വളരെ ഇഷ്ടമാണ്. അന്തരീക്ഷം, ശിലകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ.
ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമുദ്രം, ഉപദ്വീപീയ പീഠഭൂമി, ഇത്രയും ചോദിക്കുക. ഉപദ്വീപീയ പീഠഭൂമിയിൽ ഏതെങ്കിലും നദിയിൽ നിന്നുള്ളൊരു ചോദ്യം നിങ്ങൾ പ്രതീക്ഷിക്കണം. അല്ലെങ്കിൽ പകരം കേരളത്തിലെ ഏതെങ്കിലും നദിയായിരിക്കും ചോദിക്കുന്നത്. ഇതെന്തായാലും നോക്കുക. പക്ഷേ സാധാരണഗതിയിൽ നാഷണൽ ഹൈവേ അതുപോലെ നാഷണൽ വാട്ടർവേസ് ചോദ്യം വരേണ്ടതാണ്. എന്തുകൊണ്ടോ ഈ പരീക്ഷകളിലെങ്ങും ചോദിച്ച് കാണുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തിന് അവിടുന്ന് ഒരു ചോദ്യം വരാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയയാണ് പറയുന്നത്. നിങ്ങളെല്ലാം പഠിക്കണം, അത് മാറ്റമൊന്നുമില്ല. ഇനി എക്കണോമിക്സിലേക്ക് വരികയാണെങ്കിൽ ധനകാര്യ നയം, അതുപോലെ മോണിറ്ററി പോളിസി, ഫിസിക്കൽ പോളിസി, ഈ രണ്ട് സാധനങ്ങളും പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ പഞ്ചവത്സര പദ്ധതികൾ, നീതി ആയോഗ്, ഈ കാര്യങ്ങൾ പഠിക്കുക. ഹരിത വിപ്ലവം, കേരളത്തിലെ കാർഷിക വിളകൾ, കേരളത്തിലല്ല ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കാർഷിക വിളകൾ, ഇതുമായി ബന്ധപ്പെട്ട എസ് സി ആർ ടി പുസ്തകങ്ങളുണ്ട്. ഞാനത് വീഡിയോയുടെ ഏറ്റവും അവസാനം പറയാൻ വിചാരിക്കുന്നു. എസ് സി ആർ ടി ഏഴാം ക്ലാസ്സിലെ ഒമ്പതാം ക്ലാസ്സിലെ കുറച്ച് പാഠഭാഗങ്ങൾ നിങ്ങൾ നോക്കേണ്ടി വരും. അത് ഏറ്റവും അവസാനം പറയാം. സോ ഇതാണ് എക്കണോമിക്സിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ G D P, N N P പോലെയുള്ള ടേംസുകൾ, ദേശീയ വരുമാനം, ടാക്സ്, ഇത്രയും കൂടി അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ എക്കണോമിക്സിലെ ഭാഗങ്ങൾ അവിടെ അവസാനിക്കും. ഭരണവും ഭരണ സംവിധാനവുമായി ചേർത്ത് നമ്മൾ പറയുമ്പോൾ അതിനകത്ത് തണ്ണീർത്തടം, ദേശീയ ദുരന്ത നിവാരണ നിയമം, പിന്നെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ. നിങ്ങൾ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ സിലബസ് ഇല്ലെന്ന് പല ആളുകളും പറയുന്നുണ്ട്. സാമൂഹ്യ സുരക്ഷ എന്ന് പറയുന്ന സാധനത്തിന് കീഴിൽ വരുന്നതാണ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങളത് വായിച്ച് വയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ വയോജനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് വരുന്ന കേരളത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികൾ, അത് നോക്കി വെക്കുക. പിന്നെ കമ്മീഷനുകൾ, പ്രധാനപ്പെട്ട കമ്മീഷനുകളായ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, വനിതാ കമ്മീഷൻ, എസ് സി എസ് ടി കമ്മീഷനുകൾ, അത് മിനിമം വന്ന വർഷവും നിലവിലത്തെ ചെയർമാനും അതുമായി ബന്ധപ്പെട്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റുകൾ ഉണ്ടെങ്കിൽ, ഭരണഘടനാ ഭേദഗതികൾ ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് വായിക്കുക. അതാണ് ഭരണവും ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് ഭേദഗതികളിൽ നിന്നൊരു ചോദ്യം എൺപത്തി ആറ് ചോദിച്ചു, എഴുപത്തിനാല് ചോദിച്ചു, എഴുപത്തിമൂന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നൂറാമത്തെ ഭേദഗതി മുതൽ നൂറ്റി ആറാമത്തെ ഭേദഗതി, തൊണ്ണൂറ്റി ഒന്നാമത്തെ ഭേദഗതിയൊക്കെ നോക്കുക. പിന്നെ എപ്പോഴും പഠിക്കുന്ന നാൽപ്പത്തിനാല്, നാൽപ്പത്തിരണ്ട്, അറുപത്തൊന്ന് അങ്ങനെയുള്ള ആ ആ സാധനങ്ങളെല്ലാം അമ്പത്തിരണ്ട് ഇതെല്ലാം നോക്കി പോവുക. പിന്നെ ലിസ്റ്റുകളും കടമെടുത്ത ആശയങ്ങളും നോക്കണം. പിന്നെ ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അതെല്ലാം എന്തായാലും പഠിക്കുക. പഠിക്കുന്നതാണല്ലോ, നമ്മൾ കളയുന്ന സാധനങ്ങളൊന്നും അല്ല, അത് എല്ലാം ചേർത്ത് പഠിച്ചു പോവുക എന്നുള്ളതാണ്. പിന്നെ മലയാളത്തിലേക്ക് വരികയാണെങ്കിൽ ഒറ്റപ്പദം, ചേർത്തെഴുത്ത്, പിരിച്ചെഴുത്ത്, പിന്നെ സമാനപദം, ഈ സാധനങ്ങളൊക്കെയാണ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത്. ഏത് എന്നാൽ കൃത്യമായിട്ട് അവിടെ നിന്ന് വരുന്നു എന്നുള്ളൊരു സാധനം നമുക്ക് പറയാൻ പറ്റുന്ന മലയാളം നമുക്ക് അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റില്ല. മാത്സും അങ്ങനെ തന്നെയാണ്. ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ടാഗും ഡയറക്ട് സ്പീച്ച്, ഇൻഡയറക്ട് സ്പീച്ച് സാധനങ്ങൾ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഏതാണ് റിപ്പോർട്ട് സ്പീച്ച് പറഞ്ഞല്ലോ, report speech, active voice, passive voice നോക്കി വെക്കുക. പിന്നെ ആന്റോണിം സിനോണിംസ് ഒക്കെ നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്തു പോവുക എന്നുള്ളതാണ്. പിന്നെ സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും പുതിയ ചേഞ്ചുകൾ വല്ലതും I P സിയിൽ നിന്ന് ബി എൻ എസിലേക്ക് വരുമ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സാധനങ്ങൾ ഒന്ന് പഠിക്കുന്നത് വളരെ നന്നായിരിക്കും. കഴിഞ്ഞ ദിവസം ബി എൻ എസിൽ സെക്ഷൻ സെവൻറ്റി സിക്സ് ചോദിച്ചത് തന്നെ ആ ഒരു റീസൺ കൊണ്ട് തന്നെയാണ്. നോക്കി വെക്കുക. പണിഷ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ, നമ്മൾ സാധാരണ പണിഷ്മെന്റ് ഒന്നും ഈ റേപ്പിന്റെ പണിഷ്മെന്റ് അങ്ങനെയുള്ള മനുഷ്യ ഹ്യൂമൻ ട്രാഫിക്കിന്റെ ഒന്നും പണിഷ്മെന്റ് നമ്മൾ നോക്കി വെക്കുന്നില്ല, കാരണം കുറേ പണിഷ്മെന്റ് ഉണ്ടല്ലോ. അപ്പോൾ അതും പഠിക്കണമെന്നാണ് ഈ പറഞ്ഞതിന്റെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ചോദ്യ പേപ്പർ സൂചിപ്പിക്കുന്നത്. സോ അത് പഠിച്ചു പോവുക. സ്പെഷ്യൽ ടോപ്പിക്കിൽ എല്ലാ ഭാഗങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. എവിടെയെന്ന് ചോദ്യം വരും എന്ന് പറയാൻ പറ്റില്ല. അത് നിങ്ങൾ എല്ലാം പഠിച്ചു പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ അത് അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സയൻസ് ആണ്. സയൻസിലേക്ക് വരുമ്പോൾ ബയോളജിയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ വൈറ്റമിൻസ്, അതുപോലെ തന്നെ രോഗങ്ങൾ, രോഗകാരികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മൾ ഈ പറയുന്ന അന്തസ്രാവി ഗ്രന്ഥികൾ, പിന്നെ മറ്റ് ഈ പറയുന്ന കണ്ണ്, മൂക്ക്, അതുപോലുള്ള ടിപ്പിക്കലായിട്ട് വരുന്ന എല്ലാ സാധനങ്ങളും, ഈ പറയുന്ന ആറ്റം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രകാശം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾക്ക് ആൾറെഡി നമ്മൾ മറ്റു ഒരു വീഡിയോ ചെയ്തു പോയത് അതുകൊണ്ടാണ് അതിൻ്റെ ഡീറ്റെയിലേക്കൊന്നും പോകാത്തത്. എന്നാലും ഞാൻ എസ് സി ആർ ടി നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചാപ്റ്ററുകൾ ഞാൻ പറഞ്ഞു പോകാം. നിങ്ങൾ പറ്റുമെങ്കിൽ ഒന്ന് വായിക്കാൻ ശ്രമിച്ചാൽ നന്നായിരിക്കും. നമ്മൾ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് ഏഴാം ക്ലാസ്സിൽ പുതിയ പുസ്തകത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത് എസ് സി ആർ ടി ഈ ചാപ്റ്ററുകളുടെ പ്രത്യേകത ഞാൻ വായിച്ച ചാപ്റ്ററാണ്. ഇത്രയും ചാപ്റ്ററും ഞാൻ ഇന്നും ഇന്നലെ ആയിട്ടിരുന്ന് വായിച്ചതാണ്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ കുറച്ച് സമയം ചെലവഴിച്ചാൽ മതി. ഒരു ചാപ്റ്റർ ഒരു മൂന്നോ നാലോ പോയിന്റേ ഉള്ളൂ, പക്ഷേ പൊട്ടൻഷ്യൽ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഏഴാം ക്ലാസ്സിലെ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നൊരു ചാപ്റ്റർ, അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിൽ തന്നെ ചരിത്രത്തിന്റെ ആധാരശിലകൾ എന്ന് പറയുന്ന ചാപ്റ്റർ, ഏഴാം ക്ലാസ്സിൽ തന്നെ ബഡ്ജറ്റ് എന്ന് പറയുന്നൊരു ചാപ്റ്റർ, അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിൽ തന്നെ ഭരണഘടന വഴിയും വഴികാട്ടി എന്ന് പറയുന്ന ചാപ്റ്റർ, ഏഴാം ക്ലാസ്സിൽ തന്നെ നമ്മുടെ ഭൂമി എന്ന് പറയുന്നൊരു ചാപ്റ്റർ. അപ്പൊ ഇത്രയും ചാപ്റ്ററുകളാണ് ഏഴാം ക്ലാസ്സിലെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. ഒന്നുകൂടെ പറയാം, ക്ലാസ് ഏഴ് ഇന്ത്യൻ ഭൂ ഉപഭൂഖണ്ഡം എന്ന് പറയുന്ന ചാപ്റ്റർ, അതിൽ ഒന്നോ രണ്ടോ പോയിന്റേ ഉള്ളൂ കേട്ടോ, നിങ്ങൾ പെട്ടെന്ന് നോക്കി പോകുന്നേ ഉള്ളൂ. പിന്നെ ഏഴാം ക്ലാസ്സിൽ തന്നെ ചരിത്രത്തിന്റെ ആധാരശിലകൾ, കഴിഞ്ഞ ദിവസം നടന്ന ചോദ്യത്തിൽ നമ്മുടെ ഉദ്ദണ്ഡ ശാസ്ത്രികളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമൊക്കെ എസ് സി ആർ ടിയിൽ നിന്നായിരുന്നു, ഈ പുസ്തകത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ് ഏഴിലെ ബഡ്ജറ്റ് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ, ക്ലാസ് ഏഴിലെ ഭരണഘടന വഴിയും വഴികാട്ടി എന്ന് പറയുന്ന ചാപ്റ്റർ, ക്ലാസ് ഏഴിലെ നമ്മുടെ ഭൂമി എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ. അപ്പൊ അത്രയും ചാപ്റ്ററുകളാണ് ക്ലാസ് ഏഴിൽ നിന്ന് വരുന്നത്. ഇനി ക്ലാസ് ഒമ്പതിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലയിലൂടെ മേഖലകളിലൂടെ എന്ന് പറയുന്നൊരു ചാപ്റ്റർ, പിന്നെ ബയോളജിയുമായി ബന്ധപ്പെട്ട് ക്ലാസ് ഒമ്പതിൽ വർഗീകരണം, പ്രത്യുൽപാദന ആരോഗ്യം, അതുപോലെ തന്നെ ദഹനവും പോഷക സംവഹനവും എന്ന് പറയുന്ന ചാപ്റ്ററുകളുണ്ട്, വേണമെങ്കിൽ നോക്കുക. അതുപോലെ തന്നെ ജീവൽ പ്രക്രിയകളിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്, വേണമെങ്കിൽ നോക്കുക, സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല. ക്ലാസ് ഒമ്പതിലെ ആറ്റത്തിന്റെ ഘടന എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്, ഉറപ്പായിട്ടും നോക്കണം. അതുപോലെ തന്നെ ക്ലാസ് ഒമ്പതിലെ തീരങ്ങളിലൂടെ എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്, അത് നോക്കണം. പിന്നെ ക്ലാസ് ഒമ്പതിലെ ലിംഗഭേദമില്ലാത്ത സമൂഹത്തിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്, വേണമെങ്കിൽ നോക്കുക. ക്ലാസ് ഒമ്പതിലെ ഇന്ത്യയിലെ ജനസംഖ്യാ പ്രവണതകൾ എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്, അതും ഇമ്പോർട്ടന്റ് ആണ്, നോക്കുക. ക്ലാസ് ഒമ്പതിലെ ഭൂമിദാനവും ഇന്ത്യൻ സമൂഹം എന്ന് പറയുന്ന ചാപ്റ്റർ. ഇതിനകത്തൊക്കെ ഒന്നോ രണ്ടോ പോയിന്റ് മാത്രമേ ഉള്ളൂ. നിങ്ങളറിയോ എൻറ്റയർ ചാപ്റ്റർ അഞ്ച് ദിവസം ഉണ്ട്, ഇയാൾ പറയുന്നതൊക്കെ എപ്പോൾ പഠിച്ചു തീർക്കുമെന്നൊക്കെ നിങ്ങൾക്ക് സംശയം വരും. അതിൻ്റെ യാതൊരു ആവശ്യമില്ല. ഞാൻ ഇന്നലെയും ഇന്നുമായിട്ടാണ് ഈ പുസ്തകം എൻ്റെ ടോപ്പിക് കംപ്ലീറ്റ് ചെയ്ത് വായിച്ച് തീർത്തിട്ടുണ്ട്. എനിക്ക് മനസ്സിലായ ഒരു ചാപ്റ്ററിൽ മൂന്ന് പോയിന്റൊക്കെ നമുക്ക് എക്സാമിന് വേണ്ടി ആവശ്യമുള്ളൂ. നിങ്ങൾ ധൈര്യമായിട്ട് പഠിച്ചോളുക. അതുപോലെ തന്നെ ക്ലാസ് ഒമ്പതിലെ ഇന്ത്യൻ ഭരണഘടനാ അവകാശങ്ങൾ എന്ന് പറയുന്നൊരു ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ അത്രയും ചാപ്റ്ററുകൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററുകളാണ്, നോക്കി വെക്കുക. പ്രകാശവുമായി ബന്ധപ്പെട്ട് ക്ലാസ് എട്ടില് ഒരു ചാപ്റ്റർ ഉണ്ട്, അതുകൂടി നോക്കുക. ക്ലാസ് ഒമ്പതിലെ ചാപ്റ്റർ ഞാൻ ഒന്നുകൂടെ പറയാം. അതുപോലെ തന്നെ ക്ലാസ് ഒമ്പതിലെ പീരിയോഡിക് ടേബിൾ എന്ന് പറയുന്ന ചാപ്റ്റർ, അതുപോലെ റിഡോക്സ് പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ പീരിയോഡിക് ടേബിൾ എന്ന് പറയുന്ന ചാപ്റ്റർ എന്തായാലും നോക്കുക. ഓക്കെ, അതുപോലെ തന്നെ ആറ്റത്തിന്റെ ഘടന എന്തായാലും നോക്കണേ. ക്ലാസ് ഒമ്പതിലെ ചാപ്റ്ററുകൾ ഒന്നുകൂടെ പറയാം. ക്ലാസ് ഒമ്പതിൽ ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ, അതുപോലെ തന്നെ ക്ലാസ് ഒമ്പതിൽ വേണമെങ്കിൽ ബയോളജി നിങ്ങൾ സ്കിപ്പ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. ബയോളജി ഞാൻ സ്കിപ്പ് ചെയ്യാൻ പറയാണ്. ക്ലാസ് ഒമ്പതിൽ തന്നെ ആറ്റത്തിന്റെ ഘടന എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. ക്ലാസ് ഒമ്പതിൽ തന്നെ തീരങ്ങളിലൂടെ എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. ക്ലാസ് ഒമ്പതിലെ ഇന്ത്യയിലെ ജനസംഖ്യാ പ്രവണതകൾ എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. അതുപോലെ തന്നെ ക്ലാസ് ഒമ്പതിൽ ചോളനാട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. അത് നോക്കുക. കുറച്ച് പോയിന്റ്സ് അവിടെ കൊടുക്കുന്നുണ്ട്. ചോള സാമ്രാജ്യവുമായി ബന്ധപ്പെട്ട് കുറച്ച് സ്മാരകശില ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഉണ്ടാക്കിയത് ആരാണ്, അങ്ങനെയുള്ള കുറച്ച് പോയിന്റ്സ് ഞാൻ അവിടെ കണ്ടു. ചിലപ്പോൾ നമ്മുടെ എക്സാമിൽ ചോദിക്കാം. ക്ലാസ് ഒമ്പതിൽ തന്നെ ഭൂമിദാനവും ഇന്ത്യൻ സമൂഹവും എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്, അത് നോക്കുക. ക്ലാസ് ഒമ്പതിൽ തന്നെ ഇന്ത്യൻ ഭരണഘടനാ അവകാശങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. ഇത്രയും ചാപ്റ്ററുകൾ നോക്കുക. അതുപോലെ തന്നെ ക്ലാസ് ഒമ്പതിലെ പീരിയോഡിക് ടേബിളും അതുപോലെ തന്നെ ക്ലാസ് ഒമ്പതിലെ പ്രകാശത്തിന് പ്രകാശത്തിന്റെ അപവർത്തനം എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. അപ്പൊ ഏഴാം ക്ലാസ്സിലെയും ഒമ്പതാം ക്ലാസ്സിലെയും ചാപ്റ്ററുകളാണ് പറഞ്ഞത്. എനിക്ക് കുറച്ച് നല്ല ചാപ്റ്ററുകളായിട്ട് തോന്നിയത് കൊണ്ടാണ് ഇത് ഞാൻ എടുത്തു പറഞ്ഞത്. മറ്റ് ചാപ്റ്ററുകൾ നിങ്ങൾ already S C R T cover ചെയ്തായിട്ടുണ്ടാവുമല്ലോ. ഇത് പുതിയ പുസ്തകമായതുകൊണ്ടാണ് പറഞ്ഞത്. ഇവിടുന്ന് എക്സാമിന് ചോദ്യങ്ങൾ വരാം, കഴിഞ്ഞ വർഷം മാറിയ പുസ്തകമായതുകൊണ്ട്. സോ ഇതുകൂടി നോക്കി വെക്കുക. ഫോക്കസ് ഏരിയ ഒന്നും മാറ്റണ്ട, നന്നായിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ. ഇപ്പോൾ പഠിക്കുന്നത് എങ്ങനെയാണോ അത് തന്നെ മതി. ഒരുപാട് ഭാരം ഒന്നും തലയിലേക്ക് എടുത്തു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ പഠിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ പോട്ടെ, ഒരു കുഴപ്പമില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, കട്ട് ഓഫ് ഒഴിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ചാനൽ ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.